ഹായ് ഹലോ, ഇന്ന് നമ്മളൊരു 4 മണി പലഹാരം ഉണ്ടാക്കുന്നത്. അതിനായിട്ടൊരു പാത്രത്തിന്റെ ഉള്ളിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു 3 സ്പൂൺ പഞ്ചസാര ഇട്ടൊന്ന് ലയിപ്പിച്ചെടുക്കാം കേട്ടോ. അതിന്റെ ഉള്ളിലേക്കൊരു അരക്കപ്പ് തേങ്ങ ചിരവ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഏലക്കായും പഞ്ചസാരയുടെ പൊടിച്ചത് 1 സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം നന്നായിട്ട് മിക്സാക്കി വെള്ളം വറ്റിച്ചൊന്ന് എടുക്കണം. പിന്നെ ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഏത്തപ്പഴം എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഒരുപാട് സൈസുള്ളത് എടുക്കണ്ട, ഒരു മീഡിയം സൈസിനൊക്കെ ചെറിയ അളവിലുള്ളത് എടുക്കുന്നതായിരിക്കും നല്ലത്. ഇതിനി ഇതിന്റെ തൊലിയൊക്കെ കളഞ്ഞിട്ടൊന്ന് എടുക്കാം. ഇനി ഇത് നമ്മൾ ഇരുമ്പും കൊണ്ടിട്ട് ഇതിന്റെ ഉള്ളിലേക്കൊരു വര വരച്ച് കൊടുക്കണം കേട്ടോ. ഇനി അത് നന്നായിട്ടൊന്ന് ഇതാക്കി എടുത്തിട്ട് അതിനുള്ളിലേക്ക് നമ്മുടെ ഈ ഫില്ലിങ് നന്നായിട്ട് അമർത്തി വെച്ച് കൊടുക്കുക കേട്ടോ. നമ്മുടെ ഫില്ലിങ് ഇങ്ങനെ ഒരു പാകത്തിന് വെച്ച് കൊടുക്കുക. അപ്പോൾ എല്ലാത്തിലും നമുക്കിതുപോലെ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി അതിന് ശേഷം ഒരു 2 സ്പൂണ് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. അതിന്റെ ഉള്ളിലേക്ക് ഒരു അര സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അത് നന്നായിട്ടൊന്ന് കുറുക്കുന്ന പരുവത്തിലൊന്ന് കലക്കിയെടുക്കുക. നമ്മൾ നേരത്തെ ഫില്ലിങ് നിറച്ച് വെച്ച ആ ഫില്ലിങ് നിറച്ച ആ ഭാഗത്ത് മാത്രം ഒന്ന് കവർ ചെയ്യുന്ന രീതിയിൽ ഇത് ചെറുതായിട്ടൊന്ന് തേച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ എല്ലാത്തിലും ഇങ്ങനെ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി പാനിന്റെ ഉള്ളിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് എണ്ണ വേണ്ട, എണ്ണയിൽ മുങ്ങിക്കിടക്കണമെന്നില്ല കേട്ടോ. ഇനി നമ്മൾ ആ ഫില്ലിങ് കവർ ചെയ്ത ഭാഗം എണ്ണയിലേക്ക് ആക്കിയിട്ട് പാനിന്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി പഴം വേകാത്തതായതുകൊണ്ട് ചെറിയ ഫ്ലെയിം ഇട്ടിട്ട് ഇത് തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് നന്നായിട്ട് മൊരിച്ചെടുക്കണം കേട്ടോ. ചെറിയ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്താൽ മതി, കാരണം നമുക്ക് വലിയ ഫ്ലെയിമിലിട്ടാൽ കരിഞ്ഞു പോകും, പഴം വെന്ത് കിട്ടില്ല. അപ്പോൾ ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് തിരിച്ചും മറിച്ചും ഇട്ട് നമ്മുടെ ഈ പഴം നിറച്ചത് റെഡിയാക്കി എടുക്കാം കേട്ടോ. ആ പഴം വെന്ത് ഇതെല്ലാം കൂടെ മധുരവും ഇതെല്ലാം കൂടെ ആകുമ്പോഴത്തേക്കും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ പഴം നിറച്ചതിന്റെ റെസിപ്പി. സിമ്പിളാണ്, പക്ഷെ നമ്മൾ ഈ പഴം വേകാത്തതായതുകൊണ്ട് അത് മുരിച്ചെടുക്കാൻ കുറച്ച് സമയം എടുക്കും, അത്രേ ഉള്ളൂ കേട്ടോ. കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാം തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണേ, കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടമാവും. ഇപ്പോൾ നമ്മുടെ പഴമൊക്കെ നന്നായിട്ട് വെന്ത് ആ ഫില്ലിങ്ങും എല്ലാം കൂടെ ആയി നല്ല ടേസ്റ്റായിട്ടുള്ളൊരു വിഭവമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്ത റെസിപ്പിയായിട്ട് കാണാം.